പ്രാചീന കാവ്യപരിചയത്തിൽ ഇന്നത്തെ കാവ്യം കാളിദാസന്റെ രഘുവംശ മഹാകാവ്യമാണ്. 19 സർഗങ്ങളിലായി രചിക്കപ്പെട്ടിട്ടുള്ള ഇതിൽ ദിലീപൻ തുടങ്ങിയ അഗ്നിവർണ്ണൻ വരെ സൂര്യവംശത്തിലെ 29 മഹാരഥന്മാരുടെ ചരിത്രം വർണ്ണിക്കുന്നു. വാഗർത്ഥാവിവ സംപൃക്തൗ വാഗർത്ഥ പ്രതിപത്തയെ ജഗത പിതരൗ വന്ദേ പാർവതി പരമേശ്വരൻ എന്ന ശ്ലോകത്തോടു കൂടിയാണ് കാവ്യം ആരംഭിക്കുന്നത്. മൊഴിയും പൊരുളും എന്ന പോലെ കൂടിച്ചേർന്നിരിക്കുന്നവരും ലോകത്തിൽ പിതാക്കളുമായ ഉമാമഹേശ്വരന്മാരെ മൊഴിയും പൊരുളും അറിയുവാനായി ഞാൻ വണങ്ങുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. വേദാന്തം, വ്യാകരണം, നിരുക്തം, ജ്യോതിഷം, പുരാണം, രാഷ്ട്രതന്ത്രം എന്നിവയിലെല്ലാം ഉന്നതമായ അറിവുണ്ടായിരുന്നു കാളിദാസന്. അലങ്കാര പ്രയോഗത്തിൽ വിശേഷിച്ചും ഉപമാലങ്കാര പ്രയോഗത്തിൽ അദ്വിതീയനായിരുന്നു അദ്ദേഹം. സഞ്ചാരിണി ദീപശിഖേവരാത്രൗ യം യം വ്യതീയായ പതിം വരാസ നരേന്ദ്ര മാർഗാട്ട ഇവ പ്രഭേദേ വിവർണഭാവം സസ ഭൂമിപാല എന്ന് ഇന്ദുമതിയെ ദീപശിഖയോട് ഉപമിച്ചതിനെ ദീപശിഖ കാളിദാസൻ എന്ന ബിരുദം നൽകിയാണ് പണ്ഡിതന്മാർ അദ്ദേഹത്തെ വാഴ്ത്തുന്നത്.